അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സംസാര മര്യാദകൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. സംസാര മര്യാദകളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഒട്ടും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു ദുർഗുണമായി പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നാണ് പരദൂഷണം. മറ്റൊരാളുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് ദുഷിച്ച് പറയലാണ് പരദൂഷണം. നമ്മൾ പറയുന്ന കുറ്റവും കുറവുകളും ആ വ്യക്തിയിൽ ഉള്ളതാണെങ്കിൽ പോലും അത് പരദൂഷണം തന്നെയാണ്. അത് അയാളിൽ ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ പറയുന്നത് കളവുമായി മാറും. പരദൂഷണം എന്ന വളരെ ഏറെ ശക്തമായ ഭാഷയിൽ ആക്ഷേപിക്കപ്പെട്ട ദുർഗുണത്തിൽ നിന്ന് നമ്മളെപ്പോഴും മുക്തി നേടേണ്ടതുണ്ട്. ആ മുക്തി നേടാനുള്ള പരിശ്രമത്തിൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന ചില വസ്തുതകളെക്കുറിച്ച് ഇമാം നവവി റഹിമഹുല്ല ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം ചില വസ്തുതകളാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, അള്ളാഹുവിൻ്റെ മഹത്വം അംഗീകരിക്കുകയും നമ്മുടെ നാവ് കൊണ്ട് വരുന്ന ദൂഷ്യവശങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും നന്നായി അറിയുന്ന അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ വാക്കുകൾക്ക് നമ്മൾ മറുപടി പറയേണ്ടതുണ്ട് എന്നൊരു ബോധ്യം നമുക്കുണ്ടാവുക എന്നതാണ് ഈ പരദൂഷണത്തിൽ നിന്ന് മുക്തമാവാനുള്ള ഒന്നാമത്തെ മാർഗം. രണ്ടാമതായി, ഒരു മുസ്ലിമിനെ നമ്മൾ പരദൂഷണം പറയുമ്പോൾ, ഒരു മുസ്ലിമിനെ ദുഷിച്ചുകൊണ്ട് നമ്മൾ പറയുമ്പോൾ നമ്മുടെ കുറവുകൾ അള്ളാഹു പുറത്തു കൊണ്ടുവരികയും നമ്മുടെ വീടകങ്ങളിൽ തന്നെ നമ്മെ അള്ളാഹു വഷളാക്കി തീർക്കുമെന്നും ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പരാമർശം നമ്മൾ ഓർക്കുകയും ആ ഒരു ഓർമ്മ പരദൂഷണത്തിൽ നിന്ന് നമ്മെ പിന്നോട്ട് നയിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു മനുഷ്യൻ്റെ അഭിമാനം, ഒരു മനുഷ്യൻ്റെ അഭിമാനം അവൻ്റെ അഭാവത്തിൽ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ നമ്മെ, നമ്മുടെ മുഖത്തെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ വേണ്ടി അള്ളാഹു പരിശ്രമിക്കുന്നതാണ് എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ സഹോദരൻ്റെ അഭിമാന സംരക്ഷണം കൂടി നമ്മുടെ ബാധ്യതയായി നമ്മൾ ഏറ്റെടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഈമാൻ വികസിക്കുമ്പോൾ നമ്മുടെ പരദൂഷണത്തിൽ നിന്ന് സ്വാഭാവികമായി മുക്തി നേടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ രണ്ട് ഹദീസുകളും പരദൂഷണത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. മറ്റൊന്ന്, നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ദുഷിച്ച് പറയുമ്പോൾ അയാളുടെ നന്മകൾ നമ്മളിൽ നിന്ന് നമ്മുടെ നന്മകൾ അയാളിലേക്ക് പകർന്ന് പോവുകയാണ് ചെയ്യുന്നത് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഹസൻ ബസ്രി റഹിമഹുല്ല അദ്ദേഹത്തോടൊരു മനുഷ്യൻ വന്നുകൊണ്ട് ആവലാതി പറയുകയാണ്, താങ്കൾ എന്നെക്കുറിച്ച് പരദൂഷണം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സത്യമായിരുന്നില്ല. അപ്പോൾ ഹസൻ ബസ്രി റഹിമഹുല്ല അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ നന്മകൾ നിനക്ക് നൽകാൻ മാത്രം നീ ആരാണ്? അതായത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ നന്മകൾ, ആ നന്മകളുടെ പ്രതിഫലം നിനക്ക് നൽകാൻ മാത്രം നീ ആരാണ് എന്ന് അദ്ദേഹത്തോട് ഹസൻ ബസ്രി റഹിമഹുല്ല ചോദിക്കുന്നത് നമ്മൾ കാണാൻ കഴിയും. അപ്പോൾ ഇത്തരം വസ്തുതകൾ ഇമാം നവവി റഹിമഹുല്ല ചൂണ്ടിക്കാണിച്ച, സൂചിപ്പിച്ച ഇത്തരം വസ്തുതകൾ എപ്പോഴും മനസ്സിലെത്തുമ്പോൾ തീർച്ചയായും പരദൂഷണം എന്ന ദുർഗുണത്തിൽ നിന്ന് മോചനം നേടുവാൻ നമുക്ക് സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.